ഇന്ന് ബ്ലാസ്റ്റേഴ്സ് സീസണിലെ അവസാനത്തെ മത്സരത്തിന് ഇറങ്ങുമ്പം നേരിടേണ്ടത് മലയാളികളെ തന്നെയാണ്. പഴയ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന ഷമീൽ ചമ്പകത്താണ് ഇപ്പം ഹൈദരാബാദ് എഫ് സിയുടെ ഹെഡ് കോച്ച്. പിന്നെ അവരുടെ ക്യാപ്റ്റൻ പൊസിഷനിൽ നിൽക്കുന്നത് മലയാളി താരമായിട്ടുള്ള അലക്സ് സജിയാണ്. പിന്നെ കുറച്ച് മലയാളി താരങ്ങളും ഹൈദരാബാദിന്റെ സ്ക്വാഡിലുണ്ട്. സോ ഹൈദരാബാദിനെ കേരളത്തിനെ നന്നായിട്ട് അറിയാം എന്ന് വേണം മനസ്സിലാക്കാൻ. ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഷമീൽ അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അറ്റാക്കിംഗ് സൈഡിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ്സിംഗ് അത്ര അഗ്രസീവും ഇംപ്രസീവും അല്ല എന്നാണ് പുള്ളി പറയുന്നത്. ഞാൻ അവരൊരു ഫോം ബേസ് ചെയ്ത് കളിക്കുന്ന ടീമാണ്. ഞങ്ങൾക്ക് അതിനെതിരെയുള്ള കൗണ്ടർ ടാക്ടിക്സ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. സോ ഞങ്ങൾ ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടി ഈ മത്സരം വിജയിക്കും ഞങ്ങളുടെ മണ്ണിൽ എന്നാണ് ഷമീൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് ക്യാപ്റ്റൻ അലക്സ് സജിയും പറയുന്നത്. അലക്സ് സജി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റിവേഴ്സ് ഫിക്സറിൽ നമ്മൾ ജയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നമ്മൾ കൺസിഡർ ചെയ്യുന്നതേ ഇല്ല. കാരണം ഓരോ മത്സരവും ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ അടുത്ത മത്സരം, അതായത് അവസാനത്തെ മത്സരത്തിലും ഞങ്ങൾ കുറച്ചുകൂടി ഇംപ്രൂവ്ഡ് ആയും നേരത്തെ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയതിൽ നിന്നും കുറച്ചുകൂടി ഞങ്ങൾ ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. സോ സെയിം റിസൾട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനേക്കാൾ മെച്ചപ്പെട്ട റിസൾട്ട് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടി അവസാനത്തെ മത്സരത്തിൽ വിജയിക്കണം എന്നത് ഞങ്ങളുടെ വളരെ വലിയൊരു ആവശ്യവും ആണ്. സോ ഞങ്ങൾ ജയിക്കും എന്ന് തന്നെയാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിന് അവസാന മത്സരം വിജയിക്കാൻ കഴിയുമോ, അതോ അവസാന മത്സരത്തിൽ സ്വന്തം കാണികളുടെ മുന്നിൽ ഹൈദരാബാദിന് വിജയിക്കാൻ കഴിയുമോ എന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിയാം.